Praise Lord. ഒരു കഴുകൻ ചുറ്റുമുള്ള ശത്രുക്കളെയും അല്ലെ മറ്റു പക്ഷികളെ, തന്നെ ആക്രമിക്കാൻ വരുന്ന മറ്റു പക്ഷികളെയൊക്കെ തരണം ചെയ്ത് ഉയരങ്ങളിൽ പറക്കുന്നത് പോലെ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അവർ തളർന്നു പോകാതെ ഓടും, അവർ ക്ഷീണിച്ചു പോകത്തില്ല. ചുറ്റും പ്രതിസന്ധിയുണ്ട്, ശത്രുവുണ്ട്, ഞെരുക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ നോക്കിയിരുന്നാൽ നീ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്ത് യഹോവയെ കാത്തിരുന്ന്, അല്ലെങ്കിൽ യഹോവയുടെ കരത്തിലേക്ക് ഭരമേൽപ്പിച്ച് യഹോവയുടെ മുഖത്തേക്ക് മാത്രം നോക്കി, യേശുപ്പച്ചൻ നിന്നോട് എന്താണോ കുഞ്ഞെ പറഞ്ഞത്, നിന്നോട് എന്താണോ പ്രോമിസ് ചെയ്തത്, അത് മാത്രം ലക്ഷ്യം വെച്ച് മറ്റെല്ലാം കണ്ട് നീ ഭയന്നും പേടിച്ചും കരഞ്ഞും ഇരിക്കാനല്ല, അതിനെയെല്ലാം ഓവർകം ചെയ്ത് അതിനെയെല്ലാം താണ്ടി നിനക്കൊരു ലക്ഷ്യമുണ്ട്, നിനക്കൊരു ഫ്യൂച്ചറുണ്ട്, നിനക്ക് ആ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ യേശുപ്പച്ചൻ നിന്നോട് പ്രോമിസ് ചെയ്ത ആ വാഗ്ദത്തത്തിനകത്ത് എത്തപ്പെടണം എന്നുള്ള ലക്ഷ്യബോധത്തോടെ കർത്താവിനെ ആശ്രയിച്ച് യഹോവയെ കാത്തിരുന്ന് യഹോവയുടെ ഒപ്പം യേശുപ്പച്ചൻ്റെ ഒപ്പം നടന്ന് ആ ലക്ഷ്യത്തിലെത്താൻ നീ തയ്യാറാകുമ്പോൾ നീ കഴുകനെ പോലെ ചിറകടിച്ച് കയറാൻ കർത്താവ് നിന്നെ സഹായിക്കും. യേശുപ്പച്ചനെ ഒരു ഫ്രണ്ടാക്കി യേശുപ്പച്ചൻ്റെ ഒപ്പം നടന്ന് യേശുപ്പച്ചൻ്റെ കൂടെ നടന്ന് യേശുപ്പച്ചന് നിന്റെ ലൈഫിലെ ഏറ്റവും മുഖ്യ സ്ഥാനം കൊടുത്ത് കർത്താവിൻ്റെ കരത്തിലെ നിന്റെ കാര്യങ്ങളെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥനയ്ക്കും എല്ലാം മുൻഗണന കൊടുക്കാൻ നീ തയ്യാറാകുമ്പോൾ നീ കഴുകനെ പോലെ ചിറകടിച്ചു മുൻപിലുള്ള ചുറ്റുമുള്ള പ്രതിസന്ധികളൊന്നും നിന്നെ തളർത്തത്തില്ല. നിന്റെ മേലുള്ള വാഗ്ദത്തം നിറവേറ്റും. നീ ഉന്നതങ്ങളിൽ എത്തപ്പെടുവാൻ ഇടയായിത്തീരും. കഴുകന് തൻ്റെ ചിറകിനകത്താണ് ആ പ്രത്യാശ എന്ന് പറയുന്നത്. ആ ചിറക്, ആ തൂവലുകളെല്ലാം പറിച്ച് ആ ഒരു പാറക്കെട്ടുകളുടെ ഇടയ്ക്ക് കഴുകൻ പോയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ ചിറക് തിരികെ വന്നാലേ കഴുകനകത്തു അതിനകത്തുനിന്ന് പുറത്തു വരത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റ് മറ്റ് പക്ഷികൾ വന്ന് അല്ലെങ്കിൽ മറ്റ് ശത്രുക്കൾ വന്ന് അതിനെ ആക്രമിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോൾ നമ്മുടെ പ്രത്യാശയെന്ന് പറഞ്ഞത് ക്രിസ്തുവിലാണ്. എന്നോട് എൻ്റെ ദൈവം വാഗ്ദത്തം ചെയ്തതാണ്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഈ ചുറ്റുമുള്ള എല്ലാ സ്ട്രഗിൾസിനെയും എല്ലാ പെയിനിനെയും ശത്രു എന്നെ എത്രമാത്രം ഞെരുക്കിക്കോട്ടെ, അതൊന്നും എന്നെ തളർത്തിക്കളയത്തില്ല. ഈ ഞാൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കടന്നു പോകുന്ന ഈ ഓരോ സ്ട്രഗിൾസും ഈ പെയിനും ഈ നിന്ദയും ഈ വേദനയും ഈ തോൽവി ഈ പരാജയമൊക്കെ എൻ്റെ ജീവിതത്തിലെ നന്മയ്ക്ക് എൻ്റെ കർത്താവ് കൂടെയുള്ളത് കൊണ്ട് ഞാൻ അതൊക്കെ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ഒരു കഴുകൻ ചിറകടിച്ചുയരുന്നത് പോലെ ഞാൻ എൻ്റെ മുമ്പിലുള്ള വാഗ്ദത്തങ്ങളെ ഞാൻ പ്രാപിച്ചെടുക്കുമെന്നുള്ള ഉറപ്പോടെ മുൻപോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന വാഗ്ദത്ത നിവർത്തീകരണമെന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. നിന്റെ ചുറ്റുമുള്ള ശത്രുക്കളൊക്കെ കണ്ട് അത്ഭുതം കൂറുമാറ് അത്ഭുതം കൂറുന്ന നിലവാരത്തിൽ നിന്റെ കഴിവിൻ്റെ പരമാവധി അല്ലെങ്കിൽ നിന്റെ കഴി കഴിവിന് പരിമിതികളുണ്ട്. പക്ഷേ നീ ദൈവകരത്തിൽ എല്ലാം ഭരമേൽപ്പിക്കാൻ തയ്യാറാകുമ്പോൾ, യേശുപ്പച്ചൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ തയ്യാറാകുമ്പോൾ, നീ യേശുപ്പച്ചനെ ഡിപ്പെൻഡ് ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാകുമ്പോൾ കുഞ്ഞെ, നീ കഴുകനെ പോലെ ചിറകടിച്ചുയരും. നീ ക്ഷീണിച്ചു പോകത്തില്ല. യേശുപ്പച്ചൻ നിന്റെ കൂടെ ഇരുന്ന് നിന്റെ മേലുള്ള വാഗ്ദത്തങ്ങളെ നിറവേറ്റി നിന്നെ ഉന്നതത്തിൽ എത്തിക്കുവാൻ തക്കോണം ഇടയത്തരും. നിനക്ക് നല്ലൊരു ഭാവിയിൽ നീ എത്തപ്പെടുവാൻ ഇടയത്തരും. ദൈവം നിന്നോട് എന്താണോ പ്രോമിസ് ചെയ്ത് നമ്മളെ ഓരോരുത്തരെ പറ്റിയും യേശുപ്പച്ചൻ വ്യത്യസ്തമായ പദ്ധതികളാണ്, വ്യത്യസ്തമായ പർപ്പസാണ് ഉള്ളത്. അതുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പദ്ധതിയല്ല നിന്നെക്കുറിച്ചുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾസും പെയിനും ഒക്കെ ദൈവം അനുവദിക്കുന്നെന്ന് പറഞ്ഞാൽ അതിലൂടെ ദൈവം നമ്മളെ മോൾഡ് ചെയ്തെടുക്കുക. അതിലൂടെ നിന്നെ ദൈവം ഒന്ന് എന്താ പറയുക, ടെസ്റ്റ് ചെയ്യുകയാണ്. നീ ആ പെയിനകത്ത് ഒരിക്കൽ പോലും കർത്താവിനെ തള്ളിപ്പറഞ്ഞ് മാറിപ്പോകാനല്ല, ആ പെയിനകത്തും എല്ലാ കാര്യങ്ങളും കർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് നീ ചെയ്യാൻ തയ്യാറാകുമ്പോൾ, ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിന്റെ എല്ലാ വിഷയങ്ങളും യേശുപ്പച്ചൻ്റെ കരത്തിൽ ഭരമേൽപ്പിച്ച് നീ അത് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിന്റെ പരിമിതികളെ ഒന്നും അതൊന്നും അതൊക്കെ നിസ്സാരമാ മോനെ, നിസ്സാരമാ കുഞ്ഞെ. അതുകൊണ്ട് അതൊന്നും വലുതല്ല. നിന്റെ കർത്താവ് നിന്റെ കൂടെ ഇരുന്ന്, നിന്റെ ഒപ്പം ഇരുന്ന് അവൻ നിന്നോട് വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്തത്തിൽ, ആ ഉന്നതത്തിൽ ആ കഴുകൻ ചിറകടിച്ച് ഉയരങ്ങളിൽ പറക്കുന്ന പോലെ തൻ്റെ ശത്രുക്കളെ എല്ലാം ഓവർകം ചെയ്ത് ഓവർകം ചെയ്ത് അതിനെയെല്ലാം അതിജീവിച്ച് ആ മുൻപിലുള്ള എല്ലാ പ്രതിസന്ധിയും മഴയോ എന്ത് സ്ട്രഗിൾസ് മുന്നിൽ വന്നോട്ടെ അതിനെയെല്ലാം ധാരണം ചെയ്ത് ആ ലക്ഷ്യത്തിലെത്തുന്നത് പോലെ ദൈവം നിന്നെ ഉന്നതത്തിൽ എത്തിക്കുവാൻ തക്കോണം ഇടയായിത്തീരും. അതുകൊണ്ട് ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കുക, കർത്താപ്പച്ചൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. എല്ലാ കാര്യങ്ങളും കർത്താപ്പച്ചനോട് ചോദിച്ച് നീ ചെയ്യാൻ തയ്യാറാകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. യഹോവയ്ക്ക് വേണ്ടി, യഹോവയുടെ ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുക. യേശുപ്പച്ചൻ പറഞ്ഞ പ്രോമിസിന് വേണ്ടി കാത്തിരിക്കുക. കർത്താവിനോട് അരുളി ചെയ്ത ഓരോ കാര്യത്തിനു വേണ്ടി നീ കാത്തിരുന്ന് ദൈവത്തിൻ്റെ പാദപീഠത്തിരുന്ന് ചിലതിനെ പ്രാപിച്ചെടുക്കുവാൻ ആ ദൈവിക ശബ്ദത്തിനു വേണ്ടി വാഞ്ചയോടിരുന്ന് അതിനെ പ്രാപിക്കാൻ തയ്യാറാകുമ്പോൾ, കർത്താപ്പച്ചന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നിന്റെ ഫ്യൂച്ചറൊക്കെ കർത്താവ് ഏറ്റവും മനോഹരമുള്ളതാക്കി, ഏറ്റവും ശ്രേഷ്ഠമുള്ളതാക്കി, ഏറ്റവും മാന്യതയുള്ളതാക്കി തീർക്കും കുഞ്ഞെ. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെട്ടു പോകണ്ട. യേശുപ്പച്ചൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ഈ ലോകത്തിൽ ഒന്നിനെ ഭയക്കണ്ട, ഒരു വ്യക്തിയും ഭയക്കേണ്ട കാര്യമില്ല. കർത്താവ് നിന്റെ കൂടെയുണ്ടോ? ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ നിനക്ക് പ്രതികൂലമാർ? പിന്നെ നിന്റെ മുമ്പിലുള്ള ശത്രുക്കളെയൊക്കെ ദൈവം കുറ്റം. നീ ഒന്നും ഒന്നും ചെയ്യണ്ട. നീ ദൈവസം നിന്റെ വേദനകളെ, നിന്റെ വിഷയങ്ങളെ ദൈവകരത്തിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ കരയുക. നീ കർത്താപ്പച്ചന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. മറ്റൊന്നും ചെയ്യണ്ട. ബാക്കി എല്ലാം യേശുപ്പച്ചൻ നോക്കിക്കോളും. നമ്മുടെ ലൈഫിലെ സകല കർത്താവ് നോക്കാൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് നീ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരുവാൻ തക്കോണം ഇടയായി തീരും.